അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാൻ ഇട്ട വീഡിയോ ഫുള്ള് ഇതായിട്ടില്ല, അങ്ങനെ ഫോണ് സ്റ്റോറേജ് ആയതുകൊണ്ട് വീഡിയോ ഓഫായിപ്പോയി. പിന്നെ 10 മിനിറ്റ് ആയിട്ടുണ്ടായിരുന്നു, അപ്പോൾ പിന്നെ ബാക്കി എടുത്തില്ല കേട്ടോ. മോനിപ്പോൾ ഉള്ളത് എന്റെ ഉപ്പാന്റെ അടുത്താണുള്ളത്. അപ്പോൾ കുറേ പേര് കമൻറ്റൊക്കെ ഇട്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മോനെവിടെ, എന്ത് പറ്റി എന്നൊക്കെ. മോന് ഉള്ളത് ഉപ്പാന്റെ കൂടെയാണ്. ആദ്യത്തെ വിവാഹത്തിലുള്ളതാണ്. പിന്നെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മോനാ പിരിഞ്ഞ വേദന അത് വല്ലാത്തൊരു വേദനയായിരുന്നു. മോന് പിന്നെ അവിടെയാണ് വളർന്നത്. മോനെ ഞാൻ കേസ് കൊടുത്ത് വാങ്ങ എന്റെ കസ്റ്റഡിയിലുണ്ടായിരുന്നതാണ്. പിന്നെ 5 ദിവസത്തേക്ക് അവരാവശ്യപ്പെട്ട് അങ്ങനെ കൊടുത്തു. കോടതി നിയമം അനുസരിച്ച് ഉപ്പാക്കും അവകാശമുണ്ടല്ലോ കാണാനും ഒക്കെ. അപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊടുത്തിട്ട് പോയില്ല. പോകാതെ ഞാൻ മുൻപത്തെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും, അന്ന് ഇത്ര സബ്സ്ക്രൈബേഴ്സൊന്നുമില്ല. പഴയ ഓൾഡ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു സംഭവം. അങ്ങനെ മോനായിട്ട് വരുമ്പോൾ അവൻ പോകാൻ കൂട്ടാക്കിയില്ല, എന്റെ കൂടെ തന്നെ തിരിച്ചെന്നു. അങ്ങനെ എന്നെ കോടതിയിൽ, മലപ്പുറം കുടുംബ കോടതിയിലായിരുന്നു കേസുണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു അന്ന് മോനെ. മോനെ അവർക്ക് കൊടുത്തിട്ട് അന്ന് മോനെ നമ്മളടുത്തുനിന്ന് കൊണ്ടുപോകുമ്പോൾ എന്താ പറയുക, നമ്മളോട് അപ്പോൾ പോകാൻ സമ്മതിക്കില്ല കോടതിയിൽ നിന്ന്. കാരണം കോടതിയിൽ മിക്ക കേസുകളും കുട്ടികളും ഉമ്മമാരുടെ അടുത്തുനിന്ന് പോകാൻ സമ്മതിക്കില്ല. അതങ്ങനെയാണ് ഉമ്മയും മക്കളും തമ്മിലുള്ള ബന്ധം. അങ്ങനെ എന്നെ അരമണിക്കൂർ അവിടെ നിർത്തി. എന്നിട്ടും മോനായിട്ട് അവർക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ ബസ് കയറുന്നിടത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ഉണ്ട്. അവിടുന്ന് മോന് വാപ്പയുടെ കൈക്ക് കടിക്കുകയും അടിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തിട്ട് പോകാൻ കൂട്ടാക്കാതെ എന്റെ കൂടെ തന്നെ കരഞ്ഞ് എന്റെ കൂടെ തന്നെ വന്നു, ബസ് കയറാൻ കൂട്ടാക്കാതെ. അങ്ങനെ അവിടുന്ന് ബഹളമൊക്കെ ആയി അവർ ദേഷ്യം പിടിച്ച് കുട്ടീനെയൊക്കെ അടിക്കണൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു, അങ്ങനെ കുട്ടീനെ ഉപദ്രവിച്ചിട്ടൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം വാപ്പ അതുവരെ മോനെ ശ്രദ്ധിച്ചിട്ടില്ല, നോക്കിയിട്ടില്ല എന്ന് വേണം പറയാൻ. സ്കൂൾ പഠിപ്പൊക്കെ മുടങ്ങി കിടക്കുകയായിരുന്നു. ഇല്ലേ കാറോടല്ലായിരുന്നു, ടാക്സി ഡ്രൈവറല്ലായിരുന്നു, വല്ലോടത്തായിരിക്കും വീടടങ്ങി എന്തെങ്കിലുമൊക്കെയാണ് അവർ വീടണയുക.
ചിലവിനും കൊണ്ട് തരൂല, എവിടെയെങ്കിലും ആവും. കുറേ കള്ളക്കേസിലും വിസ തട്ടിപ്പ് കേസിലും ഒക്കെ കുടുങ്ങിക്കിടക്കുന്നൊരു കാലമായിരുന്നു ഹസ്ബൻഡ്. വേണ്ടാത്ത പണിക്കൊക്കെ പോയിട്ട് പിന്നെ കുറേ കേസും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വിസ തട്ടിപ്പിൽ കുറേ പൈസ ഒക്കെ ആൾക്കാർക്ക് പിടിച്ചെടുത്തു, വിസ തട്ടിപ്പിലൊക്കെ പെട്ടു. അങ്ങനെ നാട്ടുകാരൊക്കെ കൂടിയിട്ട് കൈകാര്യം ചെയ്ത് അങ്ങനെ വിഷയ പ്രശ്നങ്ങളിലായിരുന്നു, കടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഒളിച്ച് താമസിക്കുകയൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയിൽ കുറേ കഴിഞ്ഞ് നാട്ടിൽ വന്ന് പ്രശ്നങ്ങളായി. ആ കടക്ക് വെട്ടണമെന്ന് പറഞ്ഞ് എല്ലാവരും കൂടിയിട്ട് പരാതിയൊക്കെ കൊടുത്തു പോലീസ് സ്റ്റേഷനിൽ. അങ്ങനെയാണ് പിന്നെ എൻ്റെ വീട് വിൽക്കാൻ നോക്കിയതും ആളെ വിടലും. ഞാൻ താമസിച്ചിരുന്ന ഒരു വീടുണ്ടായിരുന്നു എൻ്റെ അപ്പ വാങ്ങിച്ച്, അങ്ങനെയൊക്കെ വന്നു. പിന്നെ മോനവിടെ പെട്ട കാര്യം അത് കംപ്ലീറ്റ് ആക്കാം. മോനെ എന്നിട്ട് കോടതിയിലേക്ക് വീണ്ടും കൊണ്ടുവന്നു. വീണ്ടും എന്നെ 1 മണിക്കൂർ കോടതിയിൽ പിടിച്ച് നിർത്തി. അപ്പോൾ നിങ്ങൾ പോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പോകണ്ടെന്ന് പറഞ്ഞ് എന്നെ നിർത്തി. അവർ വീണ്ടും പോയി, വീണ്ടും ബസ് കയറിയിട്ടില്ല. എന്നിട്ട് ഒരു KSRTC ഉണ്ട് മലപ്പുറത്തുനിന്ന് കുറ്റിപ്പുറത്തേക്ക്, അതിന് ഞാൻ കയറി, അതിന് അവരും കുട്ടീനായിട്ട് കയറി. അങ്ങനെ മോൻ എൻ്റെ അടുത്ത് വന്നിരുന്നു, സീറ്റിൽ വന്നിരുന്നു. അങ്ങനെ കുറ്റിപ്പുറത്ത് ചെന്ന് ഇറങ്ങി. കുറ്റിപ്പുറത്ത് ചെന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് മോനക്ക് കൂട്ടാക്കണില്ല അവരെ കൂടെ പോകാൻ. പിടിയും വലിയൊക്കെ ആയി. മോനന്ന് 8.5 വയസ്സ്. അങ്ങനെ പിടിയും വലിയൊക്കെ ആയി. ചായയൊക്കെ മേടിച്ചെടുത്തു, എന്തെങ്കിലുമൊക്കെ മിഠായും ചായയൊക്കെ മേടിച്ചെടുത്തു. അതൊന്നും അവൻ കഴിക്കാൻ കൂട്ടാക്കിയില്ല. അവൻ എൻ്റെ കൂടെ വരാനാണ് എനിക്കിഷ്ടമല്ല, ഇപ്പം ഉപദ്രവിക്കും, അടിക്കും, ഭയങ്കര ദേഷ്യമാണ് ഇപ്പാക്ക്, ഉമ്മാനെ അടിക്കണ പോലെ എന്നെ അടിക്കും, ഞാൻ പോവില്ല എന്ന് പറഞ്ഞ്. പിന്നെ ഉപ്പാടെ സഹോദരങ്ങളൊന്നും ഒരു രമ്യതയിലുള്ള ആളുകളല്ല അവൻ്റെ ഉപ്പാൻ്റെ. എന്നും വഴക്കും പ്രശ്നങ്ങളൊക്കെയാണ്. ഇപ്പോൾ കല്യാണം കഴിച്ച് ഒരു വാടകക്കാണ് താമസിക്കുന്നത്, വീട്ടിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോൾ രണ്ടാമത്തെ ഭാര്യയും അതിലൊരു കൊച്ചുണ്ട്, ഒരു വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഒരു സ്വരചേർച്ചയിലല്ല സഹോദരങ്ങളെല്ലാവരും കൂടി ഉള്ളത്, ഒരുമിച്ച് അല്ല, പ്രശ്നങ്ങളാണ് വീട്ടിൽ. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് മോൻക്ക് ഇഷ്ടമല്ല പോകാൻ, എനിക്ക് താല്പര്യമില്ല പറഞ്ഞേക്കാൻ. പക്ഷെ കോടതി നിയമം അനുസരിച്ച് കോടതിയിൽ നിന്ന് കൊടുത്തതാണ്. അവരപ്പീൽ കൊടുത്തപ്പോൾ, വലിയ വക്കീലിനൊക്കെ വെച്ചിട്ട് അപ്പീൽ കൊടുത്തപ്പോൾ അങ്ങനെ കുറ്റിപ്പുറത്തുനിന്ന് അവനെ തല്ലി. അവനെ തല്ലിയപ്പോൾ ഞാൻ തടുത്തു, എന്നെയും തല്ലി. അങ്ങനെ നാട്ടുകാർ കൈകാര്യം ചേർത്തു. കുറ്റിപ്പുറം അങ്ങാടിയിൽ നിന്ന് സ്റ്റാൻഡിൽ നിന്ന് 3 ചായക്കട ഉണ്ട്, അതിൻ്റെ ആ ചായക്കടയിൽ വെച്ചിട്ട്.
മോന് ചായ കുടിച്ചില്ല, തട്ടി, ആ ദേഷ്യം അവനടിച്ചു. അവനടിച്ച് ഞാൻ തടുത്തപ്പോൾ നമുക്ക് സഹിക്കില്ലല്ലോ, അങ്ങാടിയിലൊക്കെ ഇട്ട് കുട്ടീനെ തല്ലുകയെന്ന് പറഞ്ഞാൽ. ഞാൻ തടുത്തപ്പോൾ എൻ്റെ നേരം കയ്യോങ്ങി എന്നെയും തല്ലി. അങ്ങനെ കുറ്റിപ്പുറത്തുനിന്ന് കുറേ ഡ്രൈവർമാരെല്ലാവരും കൂടി ഇറങ്ങി വന്ന് കൈകാര്യം ചെയ്ത് അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഓടി രക്ഷപ്പെട്ടു. ഷർട്ടിനൊക്കെ പിടിച്ചു, വല്ലാണ്ട് അടിയൊന്നും കിട്ടിയിട്ടില്ല. ആൾ ഹൈറ്റ് കുറവാണ്, അതിൻ്റെ ഇടയിൽ കൂടെ നോന്ന് ഇറങ്ങി രക്ഷപ്പെട്ടു. വല്ലാണ്ട് അടിയൊന്നും കിട്ടിയില്ല. അതിൻ്റെ മുന്നേ ഓടി ഓടി ഒഴിഞ്ഞ് കൊത ഓടി ഒഴിഞ്ഞ് മാറി. അങ്ങനെ കുട്ടി എൻ്റെ കൂടെ പോന്നു. എൻ്റെ കൂടെ പോന്നു, എൻ്റെ വീട്ടിലായിരുന്നു. ബസ് കയറ്റി വിട്ടെന്ന് ഓട്ടോ വിളിച്ചാൽ ഇനി ഉപദ്രവിക്കാൻ വരുമോ എന്നുള്ള അറിയില്ല, ഓടി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. ഇതൊക്കെ സംഭവിക്കുന്നത് 2013-ലേട്ടാണ്. 2013-ൽ ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് 2-3 മാസം കുട്ടി പോണില്ല എന്ന് പറഞ്ഞു എൻ്റെ കൂടെ ആയിരുന്നു. അപ്പോൾ അഡ്വക്കേറ്റും പറഞ്ഞു ഇനിയിപ്പോൾ കുട്ടികളെ തന്നെ ഇതാക്കണ്ട, അവിടെ നിന്നോട്ടെ, എന്താ ചെയ്യണം അതിനനുസരിച്ച് ചെയ്യാമെന്ന്. അങ്ങനെ ഈ 2 മാസമായി കാണും എൻ്റെ നാട്ടിൽ ഇദ്ദേഹം വന്നു. ഇദ്ദേഹം വന്നിട്ട് അമ്മാൻ്റെ മകനായിട്ട് സംസാരം ഉണ്ടായി. ആദ്യം അമ്മാനായിട്ട് എടപ്പാളിൽ നിന്ന് സംസാരം ഉണ്ടായി. ആ ദേഷ്യത്തിന് അമ്മാൻ്റെ മകൻ തിരിച്ചു ചോദിച്ചു, ഇങ്ങോട്ട് സംസാരം വന്നപ്പോൾ തിരിച്ചു ചോദിച്ചു. അങ്ങനെ വർത്താനായി. അങ്ങനെ അമ്മാൻ്റെ മോനും സുഹൃത്തുക്കളും എല്ലാം കൂടിയിട്ട് അങ്ങാടിയിലിട്ട് തല്ലിയെന്ന് പറയുന്നു. ഞാൻ സാക്ഷിയല്ല. അവിടെയുള്ള ആളുകൾ പറഞ്ഞു നിൻ്റെ ഹസ്ബൻഡിനെ ഇട്ട് വർത്താനം ഉണ്ടാക്കുന്നുണ്ട് അമ്മാൻ്റെ മകൻ എന്ന് പറഞ്ഞു. ഞാൻ അമ്മാനായിട്ട് മിണ്ടൂല, മക്കളായിട്ട് മിണ്ടൂല. മൂത്ത സഹോദരനായിട്ടില്ല, രണ്ടാമത്തെ സഹോദരനായിട്ടില്ല, രണ്ട് സഹോദരങ്ങളായിട്ട് ഞാനും ഉമ്മയും വിഷയത്തിലാണ്. ഉമ്മാൻ്റെ സ്വത്തെടുത്ത ഒരൊറ്റ വിഷയത്തിന്, എൻ്റെ കല്യാണത്തിന് മുന്നേ അവർ സ്വത്ത് എഴുതിയെടുത്തെന്നുള്ളൊരു വിഷയം കൊണ്ട്. അങ്ങനെയുള്ള ഒരു അമ്മാൻ്റെ മകൻ വെച്ച് ഞാൻ കൊട്ടേഷൻ കൊടുക്കുമോ? ഞാൻ കൊട്ടേഷൻ കൊടുത്തു തല്ലിച്ചെന്ന് പറഞ്ഞിട്ട് ഈ 2 മാസം കഴിഞ്ഞിട്ടാണ് പിന്നീട് വിഷയം ഉണ്ടാക്കണേ. എനിക്ക് വേണമെങ്കിൽ കേസ് കോടതിയിൽ വാദിക്കാം. ആ കേസ് എന്നും നിലനിൽക്കുന്നുണ്ട്. അതിൽ എനിക്ക് അറസ്റ്റ് വാറൻറ്റ് വരണ്ടായി. കാരണം ഞാൻ കൊട്ടേഷൻ കൊടുത്തു എന്നല്ലേ. കൊട്ടേഷൻ കൊടുത്തു, അമ്മാൻ്റെ മോനെയും പിള്ളേരെ വെച്ച് കൊട്ടേഷൻ കൊടുത്ത് തല്ലിച്ചു, തല്ലിച്ചതച്ചു, അതിൽ പരിക്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഡോക്ടേഴ്സിൻ്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിച്ച് അതൊക്കെ വെച്ചിട്ട് എൻ്റെ പേരിലൊരു കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് ഇപ്പോഴും നിലനിൽപ്പുണ്ട്. ഇപ്പം അടുത്തും പോലീസുകാരന്മാരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതിനിനി കോടതിയിൽ പഴ അടക്കണം എന്നൊക്കെ പറഞ്ഞു. അവർക്ക് നിലവിൽ തെളിഞ്ഞിട്ടുണ്ട് ഞാൻ കുറ്റക്കാരിയല്ല, ഞാനൊരു ക്രിമിനലല്ല എന്നൊക്കെ. കുറേ കാലം ഒരു പോലീസ് ഓഫീസർ എന്നെ വാച്ച് ചെയ്തു എന്നാണ് ആ സാറെൻ്റെ അടുത്ത് പറഞ്ഞത്. നിങ്ങളൊരു പാവമാണ്, നിങ്ങളെക്കുറിച്ച് അന്വേഷിച്ചപ്പം അമ്മമാർ പ്രശ്നം, ജീവിത പ്രശ്നം എല്ലാം അറിഞ്ഞു. അപ്പോൾ അവർക്ക് വിഷമം തോന്നി അതിനനുസരിച്ചുള്ള നടപടിയാണ് സാറന്മാരെടുത്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും നിലനിൽപ്പുണ്ട്. എൻ്റെ ഷോർട്സ് വീഡിയോയിൽ കാണാം, ഞാൻ കോടതിയുടെ മുന്നിൽ നിന്നിട്ടുള്ളൊരു ഷോർട്സ് വീഡിയോ നിങ്ങൾക്ക് ഷോർട്സ് നോക്കിയാൽ കാണാം. അന്നേ ദിവസം ഞാൻ കോടതിയിൽ പോയിട്ടുണ്ട്, അപ്പം അടുത്ത് ഒരു മാസം മുന്നേ. ആ ഒരു കേസിൻ്റെ ഡേറ്റ് വിളിക്കുമ്പോൾ ഞാൻ പോകാറുണ്ട്. പക്ഷേ അദ്ദേഹം ഹാജരാവാറില്ല, ഞാൻ തിരിച്ചു പോരും. അങ്ങനെയൊക്കെയാണ് നമ്മളെ വിഷയങ്ങൾ, പ്രശ്നങ്ങൾ. നിങ്ങൾക്ക് കാണാം കോടതിയുടെ മുന്നിൽ നിന്ന് ഞാൻ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ബാക്കി കേസിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും.